സങ്കീർത്തനം സർവഭൂമിയുമായുള്ളവേ ദൈവത്തിന് ഘോഷിപ്പിൻ അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിപ്പിൻ അവന്റെ സ്തുതി മഹുത്വീകരിപ്പിൻ നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും സർവഭൂമിയും നിന്നെ നമസ്കരിച്ച് പാടും അവർ നിന്റെ നാമത്തിന് കീർത്തനം പാടും എന്നിങ്ങനെ ദൈവത്തോട് പറവിൻ വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവിൻ അവൻ മനുഷ്യപുത്രന്മാരോടുള്ള തന്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ അവൻ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി അവർ കാൽനടയായി നദി കടന്നുപോയി അവിടെ നാം അവനിൽ സന്തോഷിച്ചു അവൻ തന്റെ ശക്തിയാൽ എന്നേക്കും വാഴുന്നു അവന്റെ കണ്ണ് ജാതികളെ നോക്കുന്നു മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുതേ വംശങ്ങളെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവിൻ അവന്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിപ്പിൻ അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്തൊരു വലിയ ഭാരം വെച്ചിരിക്കുന്നു നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ഞാൻ ഹോമയാഗങ്ങളും കൊണ്ട് നിന്റെ ആലയത്തിലേക്ക് വരും എൻ്റെ നേർച്ചകളെ ഞാൻ നിനക്ക് കഴിക്കും ഞാൻ കഷ്ടത്തിലായിരുന്നപ്പോൾ അവയെ എൻ്റെ അധരങ്ങളാൽ ഉച്ചരിച്ചും എൻ്റെ വായാൽ നേർന്നു ഞാൻ ആട്ടുകൊറ്റന്മാരുടെ സൗരഭ്യവാസനയോടുകൂടെ തടുപ്പിച്ച മൃഗങ്ങളെ നിനക്ക് ഹോമയാകം കഴിക്കും ഞാൻ കാളകളെയും കോലാട്ടുകൊറ്റന്മാരെയും അർപ്പിക്കും സകല ഭക്തന്മാരുമായുള്ളവരെ വന്നു കേൾപ്പിൻ അവൻ എന്റെ പ്രാണനു വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം ഞാൻ എന്റെ വായ് കൊണ്ടവനോട് നിലവിളിച്ചു എന്റെ നാവിന്മേൽ അവൻ്റെ പുകഴ്ച ഉണ്ടായിരുന്നു ഞാൻ എന്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കിയില്ലായിരുന്നു എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു എന്റെ പ്രാർത്ഥനാശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തന്റെ ദയ എങ്കിൽ നിന്നെടുത്തുകളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ